ഹലോ, നമസ്കാരം. എല്ലാവർക്കും ജെ പി മീഡിയ ഫൈവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു പുതിയ ഒരു വിഭവമായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. ഇപ്പോൾ രാവിലെ ഞാൻ എടുത്തു വച്ചിരിക്കുന്നത് കപ്പയും മീൻകറിയൊക്കെയാണ് കേട്ടോ. രാവിലെയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചാണ്. അതായത് അതായത് ഇപ്പം നമുക്ക് മാർക്കറ്റിൽ കിട്ടുന്നതിൽ യാതൊരു വിഷവും ചേർക്കാത്ത ഒരു സാധനമാണ്. അതായത് ഇതിനകത്ത് മാത്രം വലിയ തരികിടയൊന്നും നടക്കുകയില്ല. അതായത് ഇപ്പം കോഴിമുട്ടയെ വരെ തട്ടിപ്പാണ്. ഈ സാധനത്തിൽ മാത്രം എൻ്റെ എൻ്റെ അറിവ് വെച്ച് പറയുകയാണെങ്കിൽ വലിയ തട്ടിപ്പൊന്നും നടക്കാതെ കിട്ടുന്ന, നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന വിഷമില്ലാത്ത ഒരു സാധനം, അത് നല്ല ടേസ്റ്റ് ഉള്ളതും ഒക്കെയാണ്. അതായത് മഷ്റൂം. ഇപ്പോൾ മഷ്റൂം ആകുമ്പം നമുക്കിപ്പോൾ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അത് എങ്ങനെ അത് ഉണ്ടാക്കിയെടുക്കാം, നല്ലൊരു തോരൻ എല്ലാവർക്കും അറിയാമായിരിക്കും, എന്നാലും കുഴപ്പമില്ല, അറിയാൻ മേലാത്തവർക്കാണേലും ഉപകാരപ്പെടുമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ ഉണ്ടാക്കാൻ പോവാണേ. അപ്പം അത് നിങ്ങളെ കാണിക്കാം എന്ന് വിചാരിച്ചാണ്. അതായത് ഡ്യൂട്ടിയൊക്കെ ആയ കാരണം സമയം കിട്ടാറില്ല, അതുകൊണ്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനും പിടിക്കാനും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ ലൈവായിട്ട് തന്നെ പിടിച്ച് നിങ്ങളെ എത്തിക്കാം എന്ന് വിചാരിച്ചാണ്. അപ്പം നമുക്ക് മഷ്റൂം എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളതൊന്ന് കാണാം. ഞാനാദ്യം കപ്പയൊന്ന് കഴിച്ചിട്ട് വരട്ടെ, എന്നിട്ട് നമുക്ക് തുടങ്ങാം. ഓക്കെ. ആദ്യമേ തന്നെ എൻ്റെ ഗാർഡനിൽ നിന്ന് കറിവേപ്പില ഒക്കെ ഒടിച്ചെടുത്ത്, പച്ചമുളക് ഇല്ല, അതുകൊണ്ട് പകരം കാന്താരിമുളകാണ് ഞാൻ എരിവിന് ചേർക്കുന്നത്. അപ്പം നല്ല ഫ്രഷ് കാന്താരിമുളകൊക്കെ പറിച്ച് എടുക്കുകയാണ്. ഇഞ്ചി കൃഷി നഷ്ടമായിരുന്നു, ചെറിയ ഇഞ്ചി ഉണ്ടായുള്ളൂ. അതായത് വിൻ്ററായ കാരണം ഇനിയിപ്പം ചീഞ്ഞു പോകും. അതുകൊണ്ട് ഞങ്ങൾ മൂപ്പെത്തിയില്ല, അതിനു മുമ്പ് പറിച്ചെടുത്തു. അധികമൊന്നും വിത്തൊന്നും കിളുത്ത് വന്നില്ലായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഇച്ചിരി ലേറ്റായിട്ടാണ് വിത്തിട്ടത്, അതുകൊണ്ടാണ് പൂർണ്ണ വളർച്ചയെത്തി ഇഞ്ചി കിട്ടാൻ പാടാണ്.
മുളക് നമുക്ക് അരവിനകത്ത് ചേർക്കാനുള്ള, അതുകൊണ്ട് ഒരുവിധമൊക്കെ ഒന്ന് ചെറുതാക്കി എടുത്താൽ മതി. കാന്താരിയാണ് ഞാൻ ചേർക്കുന്നത്. എൻ്റെ കൂടെ ഫ്രഷ് കാന്താരിയാണ് ഉള്ളത്, അതുകൊണ്ട് ഞാൻ കാന്താരി എടുത്തെന്നുള്ളതേ ഉള്ളൂ. ഇതാണ് മഷ്റൂം. ഇവിടെ ഓസ്ട്രേലിയ വാങ്ങാൻ കിട്ടുന്ന മഷ്റൂമാണ്. നല്ല വെളുത്ത നല്ല ചെറിയ മഷ്റൂം. ഇത് നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇവിടെ ഒരുപാട് വെറൈറ്റി മഷ്റൂം നമുക്ക് മാർക്കറ്റിൽ കിട്ടും. വൈറ്റും ബ്രൗൺ കളറുള്ളതും നല്ല വലിപ്പമുള്ളതും എല്ലാം ഉണ്ട്. ഇച്ചിരൂടെ വിരിഞ്ഞതും ഇതിലും ഇച്ചിരൂടെ വലിപ്പമുള്ളതും ബോള് പോലെ ഇരിക്കുന്ന വലുതുമുണ്ട്. ഞാനെല്ലാം മേടിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് ഇതാണ് നമ്മുടെ ആ നാടൻ ഒരു ടേസ്റ്റ് കിട്ടുന്ന ഇതിനാണ്. അതുകൊണ്ട് ഇതാണ് എനിക്ക് ഇഷ്ടമാണ്. മഷ്റൂമൊക്കെ സാധാരണ വൈഫാണ് ഉണ്ടാക്കാറ്. ഇപ്പോൾ രണ്ട് ദിവസമായി മേടിച്ച് വെച്ചിട്ട് ഡ്യൂട്ടി ആയതുകൊണ്ട് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഇന്ന് ഡ്യൂട്ടിക്ക് പോയേക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ തന്നെ കൈകാര്യം ചെയ്തേക്കാം എന്ന് വിചാരിച്ചു. എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ആയ കാരണം സമയം കിട്ടാറില്ല.
ഇന്ന് ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് ഇന്ന് ഫ്രീ ആണ്. എന്നാൽ പിന്നെ ഇന്ന് ഒരു മഷ്റൂം ഉണ്ടാക്കിയേക്കാം, അപ്പോൾ നിങ്ങളെ കൂടെ കാണിക്കാം എന്ന് വിചാരിച്ച്. ഇതേപോലെ എല്ലാം അരിഞ്ഞെടുക്കുക. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലപോലെ മഞ്ഞൾപ്പൊടി ഇട്ടു. ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളത്തിലിട്ട് നല്ലപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലപോലെ കഴുകി വാരി പിഴിഞ്ഞെടുക്കണം. ചൂടുവെള്ളമാണ്. നല്ല ചൂടുവെള്ളത്തിലിട്ട് ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഈ മഞ്ഞൾ മഞ്ഞൾ വെള്ളത്തിൽ കിടക്കട്ടെ. അതായത് എന്തെങ്കിലും വിഷാംശമോ വല്ല ജീവികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോകാൻ വേണ്ടിയാണ് നമ്മൾ ഈ മഞ്ഞൾ വെള്ളത്തിൽ കൂണിടുന്നത്. അപ്പോൾ നമുക്ക് അടി കട്ടിയുള്ള ഒരു പാത്രം അടുപ്പേ വെക്കാം. ഞാൻ എപ്പോഴും ഉരുളിയാണ് ഉപയോഗിക്കുന്നത്. ചെറിയ ഉരുളി നമുക്ക് വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നല്ല അടി കട്ടിയുള്ള ഉരുളി പാത്രമായിരിക്കും. കുക്ക് ചെയ്യാനും വളരെ എളുപ്പമുണ്ട്, പെട്ടെന്ന് വെന്ത് കിട്ടും. അത് കരിഞ്ഞു പോകുന്ന ഒന്നും പേടിക്കണ്ട. നല്ല രുചികരമായ ഭക്ഷണം ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് തീ കൊടുക്കാം. ഉരുളിക്ക് ഗുണമെന്നു വെച്ചാൽ ചൂടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്നാവും. നല്ല വിസ്താരത്തിൽ പരന്ന് കിടക്കുന്ന കാരണം ഉള്ളിയോ എന്തെങ്കിലും ഇട്ടാലും പെട്ടെന്ന് അത് വാടിയും കിട്ടുകയും ഒക്കെ ചെയ്യും. എല്ലാം ഒരേ വേവി കിട്ടും, കരിഞ്ഞു പോകത്തുമില്ല. സമയവും ലാഭമുണ്ട്. ഒരു പരിധി വരെയൊക്കെ ഫുഡിന് ടേസ്റ്റ് ഉണ്ടാക്കുന്നത് ഒന്ന് തീ കൺട്രോൾ ചെയ്യുന്നതും പിന്നൊന്ന് പാത്രത്തിൻ്റെയും ഒക്കെ ഉണ്ട്. ലേശം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് വിടാം. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് ഇഞ്ചി, അതിനുശേഷം നമ്മൾ സവാള ഇട്ട് കൊടുക്കാം.
സവോള എളുപ്പം വാടാൻ വേണ്ടി നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില സവോള ഇട്ടതിന് ശേഷം ഇടുന്നതാണ് ഇച്ചിരി ടേസ്റ്റ് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നി. ആദ്യമേ ഇട്ട് കഴിഞ്ഞാൽ ഇത് കംപ്ലീറ്റ് കരിഞ്ഞ് അങ്ങ് പോകും. അപ്പോൾ ആ കറിവേപ്പിലയുടെ ശരിക്കുള്ള ഗുണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ സവോള ഇട്ടിട്ട് ഇതുപോലെ ഇടുകയാണെങ്കിൽ അതായിരിക്കും നല്ലത്. അതാകുമ്പോൾ എണ്ണയിൽ അങ്ങ് മൂത്ത് കിട്ടുകയും ചെയ്യും. ഇത് ആദ്യം ഇടുമ്പം അന്നേരം തന്നെ അത് കരിഞ്ഞങ്ങ് പോകും. അപ്പോൾ സവോള മൂക്കുന്ന നേരം കൊണ്ട് നമുക്ക് ഈ മഷ്റൂം ഒന്ന് കഴുകി വാരിയെടുക്കാം. എന്താ മഞ്ഞളിട്ട് കഴിഞ്ഞാൽ ഇതിനകത്തുള്ള ചെളി എല്ലാം പോയി നല്ല വൃത്തിയായി കിട്ടും. അതിനാണ് ഇതിടുന്നത്. ഇത് മഷ്റൂം അതിൻ്റെ ബെഡിലല്ലേ ഉണ്ടാകുന്നത്, മണ്ണും ചെളിയെല്ലാം ഉള്ളതല്ലേ. അതുകൊണ്ടാണ് നമ്മൾ മഞ്ഞൾ വെള്ളത്തിൽ കഴുകിയെടുക്കുന്നത്. ഇതുണ്ടോ വെള്ളത്തിൻ്റെ കളർ കണ്ടോ? ഇതേപോലെ രണ്ടു മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കുക. എന്നിട്ടത് ഞെക്കി എടുത്തോളുക. ലാസ്റ്റ് നമുക്ക് നല്ലപോലെ ഒന്ന് പിഴിയാം കഴുക്ക്. ഈ സ്പോഞ്ച് പോലെ ഇരിക്കുന്നതുകൊണ്ട് നല്ലപോലെ വെള്ളം പിടിക്കും. കറി വെക്കുമ്പോഴും വെള്ളം കൂടും. അതുകൊണ്ട് നമ്മൾ കഴിവതും ഞെക്കി വേണം എടുക്കാൻ. അത് ലാസ്റ്റ് കഴുകി തീരുമ്പോൾ നല്ലപോലെ പിഴിഞ്ഞെടുക്കണം. രണ്ടാമത്തെ കഴുക്കിൻ്റെ വെള്ളത്തിൻ്റെ കളറാണ്. മൂന്ന് കഴുക്ക് മതി. വെള്ളം ഒരുവിധം തെളിഞ്ഞിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ നമ്മൾ കൈ കൊള്ളുന്നത്രയും എടുക്കുക. ഇതുപോലെ നല്ലപോലെ എടുത്തേച്ച് നല്ലതുപോലെ പിഴിഞ്ഞെടുക്കുക. ഇതുണ്ടോ, നമ്മൾ പിഴിഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇപ്പം ഇതുപോലെ കിട്ടും. ഇതുപോലെ കഴുകി വാരി പിഴിഞ്ഞ് എടുക്കുക. ഇപ്പം നമ്മുടെ സവോള പകുതി വട്ടം കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, ഞാൻ നോക്കിയപ്പോൾ തീർന്നു പോയായിരുന്നു. അതുകൊണ്ട് പകരം ഞാൻ പേസ്റ്റ് ഇടുകയാണ്, ഗാർലിക് പേസ്റ്റ്. അതിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ ആ പച്ചമണം പോകണം.
സമയമില്ലാത്തപ്പം തട്ടിക്കൂട്ട് തരികട പരിപാടിക്കാണ് ഈ പേസ്റ്റൊക്കെ മേടിച്ച് വെച്ചിരിക്കുന്നത്. വെളുത്തുള്ളിയൊക്കെ പൊളിച്ചെടുക്കാനൊന്നും സമയം കിട്ടത്തില്ല. എൻ്റെ എല്ലാ വീഡിയോയിലും നിങ്ങൾ കണ്ടു കാണുമായിരിക്കും, ഇരുട്ടത്തല്ലേ ലൈറ്റൊക്കെ ഇട്ടല്ലേ ഉണ്ടാക്കുന്നത് കാണുന്നത്. അതായത് ഞങ്ങൾ രണ്ടുപേരും ഡ്യൂട്ടിയൊക്കെ ആകുമ്പോൾ ഉണ്ടാക്കാൻ സമയമൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് രാവിലെ അഞ്ച് മണിയാകുമ്പം ഡ്യൂട്ടി കഴിയും. അപ്പോൾ അഞ്ചേകാൽ അഞ്ചര ആകുമ്പം വീട്ടിൽ വരും. അപ്പോൾ ആ നേരത്താണ് മിക്കവാറും കുക്ക് ചെയ്യുന്നതും വീഡിയോ പിടിക്കുന്നതൊക്കെ. അതുകൊണ്ടാണ് ഈ രാത്രിയിൽ വീഡിയോ പിടിക്കുന്നത് കാണുന്നത്. അപ്പോഴൊക്കെ വന്നേച്ച് രാവിലെ വന്നേച്ച് വെളുത്തുള്ളിയും ഒക്കെ അരിഞ്ഞെടുക്കാൻ ഉള്ള സമയമില്ലല്ലോ, കിടന്നുറങ്ങണ്ടേ. അപ്പോൾ ഉള്ള തരികിട പരിപാടിക്കാണ് ഈ പേസ്റ്റ് ഉപയോഗിക്കുന്നത്. അത് തന്നെയല്ല, ഞങ്ങൾ ഈ ആഴ്ച നാട്ടിൽ പോവാണ്. അപ്പോൾ അതുകൊണ്ട് അധികം സാധനങ്ങളൊന്നും വാങ്ങി വെക്കുന്നില്ല, ഉള്ളതൊക്കെ തീർക്കുകയാണ്. അതുകൊണ്ട് ഇനി പുതിയതായിട്ടൊന്നും മേടിക്കുന്നില്ല. ഇത് വെളുത്തുള്ളി ആയിട്ട് വാങ്ങാൻ പോകണ്ടെന്ന് മടിച്ചിട്ടാണ്. ആദ്യം ഇഞ്ചി ഇടുന്ന കൂടെ വെളുത്തുള്ളി അങ്ങ് ഇട്ടാലും മതി. വെളുത്തുള്ളിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതാണ്. പേസ്റ്റ് ആവേണ്ടതാണ് ഞാൻ ആദ്യം ഇടാഞ്ഞത്. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പൊടിയായിട്ട് നമ്മൾ മഞ്ഞൾ മാത്രമേ ചേർക്കാറുള്ളൂ കേട്ടോ, വേറെ ഒരു പൊടിയും ചേർക്കാറില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് ആ എണ്ണയിൽ ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിൻ്റെ ആ പച്ചപ്പ് ഒന്ന് മാറാൻ വേണ്ടിയാണ്. ഉള്ളി അധികം കരിഞ്ഞു പോകണ്ട, ഇതുപോലെ ഇത്രയും മൂപ്പായാൽ മതി. അതിനുശേഷം നമ്മൾ കഴുകി വാരി പിഴിഞ്ഞു വെച്ചിരിക്കുന്ന മഷ്റൂം ഇട്ട് കൊടുക്കുന്നു. നമ്മൾ എത്ര പിഴിഞ്ഞാലും ഇതിനകത്ത് വെള്ളമാണ്, വെള്ളം നല്ലപോലെ ഇറങ്ങി വരും.
കാരണവന്മാരൊക്കെ പറയുന്നത് നമ്മൾ ഈ മഷ്റൂമൊക്കെ ഉണ്ടാകുമ്പം ഇച്ചിരി മഞ്ഞൾ ഒക്കെ കൂടുതൽ ഉപയോഗിച്ചോണം എന്നുള്ളതാണ്. അതായത് ഈ മഷ്റൂമിൻ്റെ ഈ ചെറിയതിനകത്തൊക്കെ പല ജീവികളും ഒക്കെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെ നല്ല ഫാമിൽ ഉണ്ടാക്കുന്നതുകൊണ്ട് അങ്ങനെയുള്ള വിഷയമൊന്നുമില്ല. നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ കാട്ടിൽ നിന്നൊക്കെ പറിച്ചുകൊണ്ട് വരുന്നതല്ലേ, അത് ചിലപ്പം കറക്റ്റ് മൂപ്പായിരിക്കണമെന്നില്ല. മൂപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഇച്ചിരി വിടർന്ന് പോയതൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്ത് പെട്ടെന്ന് പുഴുവൊക്കെ പിടിക്കും. അപ്പം അതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോകാൻ വേണ്ടിയാണ് നമ്മൾ മഞ്ഞൾ ഉപയോഗിച്ചോണമെന്ന് പറയുന്നത്. ഇതുണ്ടോ വെള്ളം ഇറങ്ങി തുടങ്ങി കണ്ടോ, നല്ല വെള്ളം ഇറങ്ങും. നമ്മൾ ഇതുപോലെ ആക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോൾ മഷ്റൂം വെന്ത് വരുമ്പോഴത്തേക്കിന് നമുക്ക് അതിനുള്ള അരവ് റെഡിയാക്കാം. അരവിന് ഞാൻ ഇവിടെ തേങ്ങായും പച്ചമുളകും, പച്ചമുളകിന് പകരം ഞാൻ കാന്താരി എടുത്തേക്കുന്നത്. തേങ്ങായും പച്ചമുളകും കൂടെ നമുക്കൊന്ന് മിക്സിയിലൊന്ന് ഒതുക്കിയെടുക്കണം. മിക്സിയിലോ കല്ലിലോ എങ്ങനെയെങ്കിലും ഒന്ന് ഒതുക്കിയെടുക്കുക. കണ്ടമാനം അരിഞ്ഞു പോകരുത്, ഒന്ന് ഒതുക്കിയെടുക്കുക എന്ന് പറയും. അപ്പോൾ ആ പരുവത്തിൽ നമുക്കൊന്ന് ആക്കിയെടുത്തുകൊണ്ട് വരാം. ഒരു മിക്സിയുടെ ജാറി തേങ്ങായും മുളകും കൂടെ ഇട്ടു. അതിൻ്റെ കൂടെ ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് നമുക്കിതൊന്ന് ഒതുക്കിയെടുക്കാം. ഇത് ഈ പരുവത്തിൽ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. വെള്ളമൊക്കെ വലിഞ്ഞു തുടങ്ങി. കണ്ടമാനം നമ്മൾ വേവിച്ച് കുഴക്കേണ്ട കാര്യമില്ല, വലിയ വേവൊന്നുമില്ല. അതിൻ്റെ ആ വെള്ളം പുറത്തിറങ്ങിയത് ഒരു വിധം പറ്റാകുമ്പോഴത്തേക്കിനത് വെന്തോളൂ. ഇപ്പം മഷ്റൂം വേവായിട്ടുണ്ട്. നമുക്ക് അരവ് ഇട്ട് കൊടുക്കാം. നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഇച്ചിരി ചൂടാക്കി എടുക്കാം. അപ്പോൾ ഇച്ചിരി ഡ്രൈ ആയി കിട്ടും. അപ്പോൾ നമ്മുടെ മഷ്റൂം വേവായിട്ടുണ്ട്. നമുക്കിനിയും വേണമെങ്കിൽ തീ ഓഫ് ചെയ്യാം. ഇച്ചിരി ഡ്രൈ ആയിട്ട് വേണമെന്നുള്ളവർ ചെറു തീയിൽ ഇച്ചിരി നേരം കൂടെ തുറന്ന് വെച്ചാൽ ഇച്ചിരി ഡ്രൈ ആവും. ഇത് തണുത്ത് കഴിയുമ്പം ഇച്ചിരി കൂടെ ഡ്രൈ ആയിക്കോളും.
അപ്പോൾ ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ മാത്രമല്ല, നമുക്ക് വല്ല അപ്പത്തിൻ്റെ കൂടോ പൊറോട്ടയുടെ കൂടോ എന്തിൻ്റെ കൂടെയും തിന്നാം. മട്ടൻ കറി മാറി നിൽക്കും, അത്ര ടേസ്റ്റാണ്. നമുക്ക് തിന്നാലും തിന്നാലും ഇത് കൊതി തീരുകയില്ല, അത്ര ടേസ്റ്റാണ് മഷ്റൂം. യാതൊരു വിഷാംശവും ഇല്ലാത്ത നല്ല ഒന്നാം തരം പ്യുവർ ആയിട്ടുള്ള mushroomthoran. അപ്പോൾ ഇന്നത്തെ മഷ്റൂം തോരനൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെന്നുണ്ടെങ്കിൽ എൻ്റെ പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും thank you.